ലൈഫ് മിഷൻ പദ്ധതിയിൽ നിർമ്മിച്ച വീടുകൾക്ക് വൈദ്യുതി നൽകാതെ കെഎസ്ഇബി. കോട്ടയം പാമ്പാടിയിലെ രണ്ട് കുടുംബങ്ങൾക്കാണ് വീട് പണി പൂർത്തിയാക്കി ഒരു വർഷം പിന്നിട്ടിട്ടും വൈദ്യുതി നിഷേധിക്കുന്നത്. വീടിന് സമീപത്തുള്ള ഭൂ ഉടമയും കെഎസ്ഇബി തമ്മിലുള്ള തർക്കമാണ് നിർധനരായ രണ്ട് കുടുംബങ്ങളെ ഇരുട്ടിലാക്കുന്നത്.
2020-ലാണ് ലൈഫ് മിഷൻ ഭവന പദ്ധതിയിലൂടെ വിധവയായ ഓമനയ്ക്ക് വീട് അനുവദിച്ചത്. പാമ്പാടി പൂതകുഴിക്ക് സമീപം വീട് നിർമ്മിച്ച് താമസം ആരംഭിച്ച് ഒരു വർഷം പിന്നിട്ടു. എന്നാലും ആരാരും തുണയില്ലാതെ തനിച്ച് താമസിക്കുന്ന ഇവർക്ക് വൈദ്യുതി കണക്ഷൻ നൽകാൻ കെഎസ്ഇബി ഇനിയും തയ്യാറായിട്ടില്ല. ഇവരുടെ വീടിന് സമീപത്തുള്ള സുജ അനിൽകുമാറും നേരിടുന്നത് ഇതേ പ്രശ്നം തന്നെ.
ഞങ്ങൾ കലക്ടറെ പോയി രണ്ട് വട്ടം കണ്ടു. ഞങ്ങൾക്ക് രണ്ട് പേർക്കും, പെണ്ണുങ്ങൾക്ക് രണ്ട് പേർക്കും കാലും മുട്ടൊന്നും മേലാത്ത ഞങ്ങൾ അവിടെയൊക്കെ പോയി മൂന്ന് വട്ടം കളക്ടർ ഓഫീസിൽ പോയതാണ്. എന്നിട്ടും പിന്നെ ഒരു നടപടി എടുത്തിട്ടില്ല ഇതുവരെ.
വീടുകൾക്ക് സമീപം വൈദ്യുതി പോസ്റ്റുകൾ കടന്നു പോകുന്നുണ്ട്. എന്നാൽ ഇതിൽ നിന്ന് വൈദ്യുതി നൽകാൻ കെഎസ്ഇബി തയ്യാറല്ല. സ്വകാര്യ വ്യക്തിയുടെ ഭൂമിയിലൂടെ കടന്നുപോകുന്ന പോസ്റ്റുകൾ പൂർണ്ണമായി മാറ്റി സ്ഥാപിക്കണമെന്നാണ് കെഎസ്ഇബി ഉദ്യോഗസ്ഥർ പറയുന്നത്. എന്നാൽ നിലവിലുള്ള പോസ്റ്റുകൾ മാറ്റാതെ തന്നെ കണക്ഷൻ നൽകാമെന്നിരിക്കെ പോസ്റ്റുകൾ മാറ്റി സ്ഥാപിക്കാനുള്ള നീക്കത്തിന് പിന്നിൽ ദുരൂഹതയുണ്ടെന്ന് ഭൂ ഉടമ ആരോപിക്കുന്നു.
ഇപ്പം പാമ്പാടിയിലെ AE പറയുന്നത് നമ്മുടെ ഈ വഴിയുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന കുറേ അഞ്ചാറ് പോസ്റ്റുകളുണ്ട്. ആ പോസ്റ്റുകൾ മൊത്തം ഇങ്ങേ സൈഡിൽ കൂടെ മാറ്റിയാലേ കറണ്ട് കണക്ഷൻ നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ എന്ന് പറയുന്നത്. അപ്പോൾ അതിന് ഹൈക്കോടതിയിൽ സ്റ്റേ ഉണ്ട്, വഴിയെ പോസ്റ്റ് ഇടാതിരിക്കാൻ വേണ്ടി സ്റ്റേ ഉണ്ട്. അപ്പം നമ്മുടെ അടുത്തുള്ള സമീപവാസിയുടെ പോസ്റ്റിൽ നിന്ന് കറണ്ട് എടുത്തോളാൻ പറഞ്ഞ് അവിടുത്തെ അദ്ദേഹം നമുക്ക് കൺസെൻറ്റ് പേപ്പറും ഒക്കെ തന്നിട്ടുണ്ട്. അവിടുത്തെ സർവീസ് വയർ വലിച്ചെടുക്കേണ്ട ദൂരമുള്ളൂ, 32 മീറ്റർ ദൂരമുള്ളൂ നമ്മുടെ വീടുമായിട്ട്. AE അത് എന്ത് ചെയ്താലും സമ്മതിക്കത്തില്ല. ഈ പോസ്റ്റ് മൊത്തം ഇപ്പുറത്തൂടെ മാറ്റിയാലേ കറണ്ട് കണക്ഷൻ എടുക്കാൻ പറ്റുള്ളൂ എന്നുള്ള ഒറ്റ പിടിവാശി നിൽക്കുകയാണ്.
ഭൂ ഉടമയും കെഎസ്ഇബി ഉദ്യോഗസ്ഥരും തമ്മിലുള്ള തർക്കം തുടരുമ്പോൾ ഇരുട്ടിലാകുന്നത് ഈ പാവങ്ങളാണ്. ജില്ലാ കളക്ടർക്കുൾപ്പെടെ പരാതി നൽകിയിട്ടും പ്രശ്നം പരിഹരിക്കാൻ ഒരു നടപടിയും ഉണ്ടായിട്ടില്ലെന്ന് ഇവർ പറഞ്ഞു. Amrita News, കോട്ടയം.